അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും. ഇന്നത്തെ തീരുമാനം കേട്ടറിഞ്ഞു.
ബഹുമാനപ്പെട്ട സയ്യിദ് അവരെ കുറെ കാലങ്ങൾ പറഞ്ഞിട്ട് നേരിട്ട് വന്നാൽ ഞാൻ കാണിച്ചു തരും, കയ്യിലുണ്ട് രേഖാന്ന്.
ഇന്നത്തെ തീരുമാനത്തിൽ സത്യത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായതിന്റെ പ്രധാന കാരണം അപ്പോൾ സംഘടിപ്പിക്കുന്ന ഏറ്റവും മെയിൻ ആള് അവിടെ സംഘാടകരിൽ കണ്ടത് പരീദ് സാഹിബിനെയാണ്.
നിങ്ങൾ ഇവിടെ സോഷ്യൽ മീഡിയ കൂടി ഈ വഹാബികൾക്ക് വഹാബി മൊല്ലമാര് ക്ലിപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ട് അതുകൊണ്ട് മറ്റേ വഹാബി വെട്ടുകിളികൾ കോഴിക്കുട്ടികൾക്ക് കലിക്കുന്നതിനെ കിട്ടിയതുപോലെ ഇങ്ങനെ പായണത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇന്നത്തെ യോഗത്തിൽ പരീദ് സാഹിബും പങ്കെടുത്തിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ യോഗത്തിൽ തീരുമാനമെടുത്തത് ജിഫ്രി തങ്ങളെ കിട്ടുന്ന മുറയ്ക്ക് എങ്ങനെയെങ്കിലും മൂന്നാം തീയതിക്ക് ജിഫ്രി തങ്ങളെ കിട്ടണം എന്നാ.
എറണാകുളത്തെ മനുഷ്യന്മാരെ അവിടുത്തെ മനുഷ്യന്മാര് തീരുമാനിച്ചോട്ടേന്നേ. നിങ്ങൾ ഈ വളാഞ്ചേരി, പൂക്കാട്ടിരി, മലപ്പുറം, കൊണ്ടോട്ടി, ചെമ്മാട്, പരപ്പനങ്ങാടി, പരപ്പനങ്ങാടി, വേങ്ങര, അതിൻ്റെ ഉള്ളിലൊന്ന് തീരുമാനാക്കിക്കാ നിങ്ങൾ.
ജിഫ്രി തങ്ങളെ ഇപ്പൊ കിട്ടൂല, ജിഫ്രി തങ്ങളെ കിട്ടില്ല. സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന സമസ്തയാണ്.
എന്നിട്ട് നിങ്ങൾ എല്ലാ വോയിസിലും നിങ്ങൾ പറയുന്നത് എന്താ?
സമസ്ത EK വിഭാഗത്തിലെ ഉസ്മാൻ ഫൈസി അല്ലാത്ത ആരും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തില്ല.
നേരിട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് അങ്ങോട്ടാണ് പോയിക്കൂടെ?
ഇന്നത്തെ യോഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്ന ഒരു യോഗം നിർണായകമാണ്.
നേരിട്ട് നിങ്ങൾക്ക് അങ്ങോട്ടാണ്. നിങ്ങളിതിങ്ങനെ പേരും പേരും നടങ്ങാണ്ട് വിളിച്ച എന്താ?
ആ നിർണായകത്തിൽ അവർ പങ്കെടുക്കുകയില്ല.
നിങ്ങളൊക്കെ അടുക്കളയിൽ പണിയെടുക്കണ മനുഷ്യന്മാരാണ് വേറെല്ലോരൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തെറ്റാ.
നേതൃത്വത്തിലുള്ളവർ പങ്കെടുത്തില്ല. പങ്കെടുത്തില്ല എന്ന് പറഞ്ഞാൽ ഒരു ഉസ്മാൻ ഫൈസി മാത്രം പങ്കെടുത്തു.
എന്നിട്ട് നിങ്ങൾ എല്ലാ വോയിസിലും ഉണ്ടാകും നിങ്ങൾ നേരിട്ട് വന്നാൽ മതി, നേരിട്ട് വന്നാൽ മതി, എല്ലാ രേഖകളും അങ്ങോട്ട് എറണാകുളത്തേക്കാണ് പോയിക്കോളി.
ജിഫ്രി തങ്ങൾ വരുന്ന മുറയ്ക്ക് മാറ്റി എടുക്കാൻ തീരുമാനമെടുത്തു. അതിലൊരർത്ഥമില്ലാത്ത തീരുമാനം. കാരണം ജിഫ്രി തങ്ങൾ ആ ദിവസത്തിൽ വരാമെന്ന് തീരുമാനിച്ചു, വന്നില്ല.
അപ്പൊ നമ്മളെ നരേന്ദ്രമോദിജിന്റെ ട്രെയിനൊക്കെ അത് നിങ്ങൾക്ക് പറ്റൂല, ഫാസിസത്തിന്റെ ട്രെയിൻ കാരണം വേണ്ടങ്ങൾ KSRTC പോയാൽ മതി.
അല്ലെങ്കിൽ വരാൻ തീരുമാനിക്കണത് ജിഫ്രി തങ്ങൾ വരാൻ തീരുമാനിച്ചു. അപ്പം മറ്റ് സമസ്ത സംഘടന ഉണ്ടല്ലോ, അതിന്റെ നേതാക്കന്മാർ അന്ന് വരില്ല, അന്ന് പറ്റില്ല എന്ന് പറഞ്ഞു.
ഈ എറണാകുളത്തേക്ക് ഇങ്ങോട്ട് നിങ്ങൾക്ക് വജ്ജറിയില്ല. എന്നിട്ട് അവിടെ പോയിങ്ങാണ്ട് ഇതേപോലെ ഒരു വേദി കെട്ടിങ്ങാണ്ട് നിങ്ങളൊന്ന് കൃത്യമായിട്ട് പറഞ്ഞാണി, ഒന്ന് പറഞ്ഞിങ്ങള് അവിടെ നിങ്ങളെ ഹീറോയിസം കാട്ടേണ്ടത്.
അപ്പോഴും യോഗം അങ്ങോട്ട് പോകുമെന്നുള്ളതെന്ന് ഒരു വ്യവസ്ഥയില്ലല്ലോ. ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചല്ല ഒരു തീരുമാനമെടുക്കുന്നത്. തീരുമാനമെടുക്കേണ്ടത് എപ്പോഴും സംഘടനാ ലെവലിലാണെങ്കിൽ സംഘടനാ ലെവലിൽ തന്നെ തീരുമാനമെടുക്കണം.
ഇത് നിങ്ങളെ പോലത്തെ സാധാത്തുക്കളാണ് മനുഷ്യന്മാരെ ഇതൊക്കെ എരപ്പാക്കണ. പൊന്നാര തങ്ങൾ പാപ്പ, നിങ്ങൾ ലീഗിൽ വേണമെങ്കിൽ അവിടെ നിന്നോളി, ഇനി അല്ല സമസ്തയിലോ വേണമെങ്കിൽ നിങ്ങളത് നിന്നോളി.
സംഘടനയാണ് വലുതെങ്കിൽ, ഈ സംഘടന വലുതെങ്കിൽ ചെയർമാൻഷിപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും സാധനമോ ചോദിച്ചു വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആ സംഘടനാ ബലം പോരാ.
രണ്ടും പാടെ കൂടി ഇങ്ങാണ്ട് നിങ്ങളെ എരപ്പാക്കാൻ നിൽക്കരുത്.
അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ നിൽക്കണം.
നിങ്ങളൊക്കെ എന്താണ് ഞങ്ങൾ പറയേണ്ടത്? എപ്പോ നോക്കിയാലും ഇങ്ങനെ ഇങ്ങനെ നേരെ ഓപ്പോസിറ്റാണ് നിങ്ങളൊക്കെ വരുന്നത്.
അങ്ങനെ നിൽക്കുന്ന ഒരു രീതി വേണം അതിൻ്റെ ചെയർമാൻഷിപ്പിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ആ സംഘടനയുടെ നേതൃസംഘടനയായിട്ട് നിൽക്കുന്ന EK വിഭാഗം സമസ്ത ചെയ്യേണ്ടത്.
എന്നിട്ട് നിങ്ങൾ ബേരിയും ബേരിയും എന്ന് പറഞ്ഞു വിളിച്ച നിങ്ങളെന്താ മേലെ പള്ളിയിലെ മുതലാളിമാരും ഞങ്ങൾക്കൊക്കെ പിന്നെ വേറെല്ലോലൊക്കെ നിങ്ങളെ അടുക്കളയിൽ പണിയെടുക്കണ മനുഷ്യന്മാരെ വിചാരിച്ചങ്ങള് കുറെ കാലം നിങ്ങൾ ഈ ഇത് തുടത്തിയിട്ടുള്ളത്.
അത് സമസ്ത ചെയ്തില്ല എന്നുള്ളതാണ് ഉറപ്പ്. അല്ലാതെ പരീദ് സാഹിബ് വന്നിട്ട് ഇന്നത്തെ പരിപാടി മാറ്റിവെച്ച് വിഡ്ഢിത്തായി പോയി വിഡ്ഢിത്തായി പോയി എന്ന് പറഞ്ഞാൽ ആരെ വിഡ്ഢിയാക്കണത്?
ഇങ്ങക്കെന്തൊരു ബേജാറ്? 4 സുന്നി സംഘടനകളല്ല, 40,000 സുന്നി സംഘടനകളുണ്ടെങ്കിൽ അങ്ങോട്ട് നടത്തിക്കോട്ടെ, ഈ ഉമ്മത്തിന് ഹൈറല്ലേ.
ആരെ വിഡ്ഢിയാക്കണത്? ആരെ വിഡ്ഢിത്തം ചെയ്തത്? വിഡ്ഢിത്തം ചെയ്തതാരാ?
ഇപ്പൊ മുസ്ലിം ലീഗിനെ കൊണ്ട് ഹൈറ് കിട്ടുകയാണെങ്കിൽ ഇൻഷാല്ലാ നടക്കട്ടെ, പക്ഷെ അത് സെറേ കിട്ടിയിട്ടുള്ളൂ.
നമ്മുടെ വീട്ടിൽ നമ്മൾ സംഘടിപ്പിക്കുന്ന, നമ്മുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി, അതിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അതിൻ്റെ തലപ്പത്ത് കൊണ്ടുവന്ന് ഇരുത്താതെ പരീദ് സാഹിബ് മാറാൻ പാടുണ്ടോ?
അതൊക്കെ ഇപ്പൊ മനുഷ്യന്മാര് തിരിച്ചറിയാൻ തുടത്തിയിരിക്കണേ. അതിനിപ്പോ നിങ്ങളിപ്പോ മിഞ്ഞാന്നോ നാലാന്നുണ്ടോ ഒരു ചങ്ങായിന്റെ സുപ്രഭാതത്തൊക്കെ വിളിച്ചങ്ങാണ്ട് ആരാണ് ഏൽപ്പിച്ചു എന്നൊക്കെ പറയുന്നത്.
പരീദ് സാഹിബ് പോകുമ്പോൾ സമസ്തയുടെ മറ്റു നേതാക്കന്മാരില്ല? EK സമസ്തയ്ക്ക് ആരും ഇല്ലേ എറണാകുളം ജില്ലയിൽ? ഉസ്മാൻ ഫൈസി മാത്രമേ ഉള്ളൂ.
നിങ്ങളെന്തിനാ ഈ ബേജാറാണത്? നാലെന്നല്ല 40,000 സംഘടന ഉണ്ടെങ്കിൽ അങ്ങോട്ട് നടത്തട്ടെ, ഇന്ത്യ രാജ്യമല്ലേ.
ആ ഉസ്മാൻ ഫൈസിയുടെ സ്ഥാനത്ത് വേറെ ആൾക്കാരെ അപ്പോയിന്റ്മെന്റ് ഇരുത്തിയിട്ട് വേണ്ടേ പരീദ് സാഹിബ് പോകാൻ?
ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് ഖാദി ഫൗണ്ടേഷന് തീരെ തന്നിട്ടൊന്നുമില്ല.
എന്നിട്ട് പരീദ് സാഹിബ് വന്ന് ഇന്നത്തെ തീരുമാനമെടുത്ത് വിഡ്ഢിത്തമായി പോയി വിഡ്ഢിത്തമായി പോയി എന്ന് പറയുന്നതിൽ എന്ത് കാര്യമിരിക്കുന്നു?
അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. നിങ്ങളാ പഴയ ഉടായ്പൊന്നും ഇനി നടക്കൂല. ഇയാൾ അനങ്ങിയാ പറയുന്നതാ നേരിട്ട് വന്നാൽ മതി, നേരിട്ട് വന്നാൽ മതി.
സത്യത്തിൽ ഇന്നത്തെ പരിപാടി ഇപ്പോൾ മാറ്റിവെക്കാൻ്റെ യഥാർത്ഥ കാരണം പരിപാടി തടസ്സപ്പെട്ടതും EK വിഭാഗം സമസ്തയുടെ നിരുത്തരവാദിത്തമായ പരിപാടി പ്രവർത്തനം കൊണ്ട് മാത്രമാണ്.
ഇയാൾക്കെന്താ നേരിട്ട് അങ്ങോട്ട് പോയാൽ? എറണാകുളം മൈസറിയിലല്ലല്ലോ, എറണാകുളം എന്ന് പറയുന്നത് അബുദാബിയിലല്ലേ, അങ്ങോട്ട് പോയിക്കൂടെ? എന്നിട്ട് അവിടുത്തെ മനുഷ്യന്മാരെ വിളിച്ചിട്ട് കാര്യം അന്വേഷിച്ചൂടെ?
വേറെ ഉള്ളവരൊക്കെ സജീവമാണ്.
ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടി ഇങ്ങനെ ഈ പിരാന്തത്തേക്ക് പള്ളിയിലുണ്ടായ മാതിരി ഇങ്ങനെ ഇതൊക്കെ നിർത്തി വലിച്ചിട്ട് വേറെ വല്ല പണിക്കും പോയിക്കൂടെ തങ്ങൾ പാപ്പ അങ്ങക്ക്?
ഞാനിപ്പോ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. ഇന്നത്തെ യോഗത്തിൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് ഞാൻ നേരത്തെ അറിയിച്ചിട്ടുമുണ്ട്. എനിക്ക് ഇന്നത്തെ യോഗത്തിൽ വരാൻ കഴിയാത്ത
കൂടുതലൊന്നും നിങ്ങൾ പറയിപ്പിക്കണ്ട.
വരാൻ കഴിയില്ല എന്ന് ഞാൻ എൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ്. എൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ് അത് MM ബാബ മൗലവി, തൗഫീഖ് മൗലവി, അബ്ദുൽ ഖാദർ മൗലവി, ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ദക്ഷിണയുമായി ബന്ധപ്പെട്ട അതിൻ്റെ നേതാക്കന്മാർ, അവരെ ഞാൻ അറിയിച്ചു എനിക്ക് വരാനൊന്നും കഴിയില്ല. അപ്പോൾ കുഴപ്പമില്ല, ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ടെന്ന് അവരും പറഞ്ഞു. അപ്പോൾ നിർണായകമായ യോഗമാണെങ്കിൽ ദക്ഷിണയുടെ മുഴുവൻ ആളുകളും അതിന് ഞാൻ പങ്കെടുത്തില്ലെങ്കിൽ ഞാൻ പങ്കെടുത്ത ഫലമാണ്. കാരണം ഞാൻ മറ്റുള്ളവരോട് ഒഴിവ് വാങ്ങി അപേക്ഷ കൊടുത്ത് ലീവ് വാങ്ങിയതാണ്. മറ്റുള്ളവർ അവർ പങ്കെടുക്കുമ്പോൾ ആ ഭാഗം കോറം ഫുള്ളായി. ഇത് സമസ്തയുടെ ഭാഗത്താണ്. സമസ്തയാണ് ഇതിനെ കിട്ടണത്, സമസ്തയാണ് ഇതിനെ വലിച്ചു കൊണ്ടുപോണത്, സമസ്തയാണ് ഇതിന്റെ കപ്പിത്താൻ. ഈ കപ്പലിന്റെ കപ്പിത്താൻ സമസ്തയാണ്. ആ സമസ്ത വളരെ നിരുത്തരവാദിത്തപരമായ പെരുമാറ്റം നടത്തിയതിനു ശേഷം സമസ്തയുടെ പ്രവർത്തകനായ ഫരീദ് സാഹിബ് ഇന്നലെ അന്ന് നടന്നത് വിഡ്ഢിത്തായിപ്പോയി, മോശമായിപ്പോയി, അങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞാൽ ഒരർത്ഥവുമില്ല, ഒരർത്ഥവുമില്ല. ആദ്യം ഈ പരിപാടിക്ക് നേതൃത്വത്തിൽ നിൽക്കുന്ന സമസ്ത വേണം ജിഫ്രി തങ്ങളുടെ ഡേറ്റ് തീരുമാനിക്കാൻ. ജിഫ്രി തങ്ങളുടെ ഡേറ്റ് കിട്ടണം, ഖലീൽ ബുഖാരി തങ്ങളുടെ ഡേറ്റ് കിട്ടണം, ബാക്കി തൊടിയൂർ ഉസ്താദിന് അങ്ങനെ ഡേറ്റ് തീരുമാനിക്കണം. അങ്ങനെ തീരുമാനിക്കും. ഇന്നിപ്പോൾ പോസ്റ്ററിൽ കണ്ടിരിക്കുന്നു അവിടെ തീരുമാനം എടുക്കാത്ത വ്യക്തികൾ. അവിടെ അങ്ങനെ വ്യക്തികളെ എടുത്തിട്ടില്ല. കമ്മിറ്റിയിൽ പല യോഗങ്ങളും നടന്നപ്പോൾ അവിടെയൊക്കെ തീരുമാനമെടുത്തത് ആരാ? ഒന്ന് ഖലീൽ തങ്ങള്, ഒന്ന് ജിഫ്രി തങ്ങള്, ഒന്ന് തൊടിയൂർ ഉസ്താദ്, ഇങ്ങനെയൊക്കെയാണ് തീരുമാനമെടുത്തത്. നജീബ് മൗലവി, ഇങ്ങനെയാണ് തീരുമാനമെടുത്തത്. ആ തീരുമാനമെടുത്തവർ ആരും ഈ പോസ്റ്ററിൽ ഒരു നജീബ് മൗലവിനെ കണ്ടു. അപ്പൊ അങ്ങനെയല്ല കാര്യങ്ങൾ. ഉത്തരവാദിത്തമായിട്ട് നേതൃസ്ഥാനത്ത് നിൽക്കുന്നവർ നേതൃത്വപരമായ കടമ നിർവഹിക്കണം. നേതൃത്വപരമായ ഉത്തരവാദിത്വം നിർവഹിക്കാതെ പോരായ്മ വരുമ്പോൾ ആ പോരായ്മയെ എടുത്തു പറഞ്ഞ് കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇന്ന് നിർണായക യോഗമായിരുന്നു. വേണോ വേണ്ടോ എന്ന് വെക്കണ യോഗമല്ല, എങ്ങനെ ഭംഗിയായി നടത്തണമെന്നാണ് ഇന്ന് തീരുമാനിക്കണ്ടേ. ഇന്നത്തെ തീരുമാനം അതാ, എങ്ങനെ ജിഫ്രി തങ്ങളെ പങ്കെടുപ്പിക്കും എന്ന് സമസ്ത ഏറ്റു പറയുകയാണ് വേണ്ടത്. സമസ്തയുടെ പരിപാടിയാണ്, നമ്മൾ നേതൃത്വം കൊടുക്കണം. അതുകൊണ്ട് ജിഫ്രി തങ്ങൾ പങ്കെടുക്കണം എന്ന് സമസ്തക്കാർ പറയണം. പറഞ്ഞിട്ട് ജിഫ്രി തങ്ങൾ പങ്കെടുക്കണം. അങ്ങനെ മൂന്നാം തീയതി നിശ്ചയിച്ച പരിപാടി നടത്തണം. അത് നേതൃത്വത്തിൽ നിന്ന് കപ്പലിന്റെ കപ്പിത്താൻ ഉഴപ്പിയിട്ട് ബാക്കിയുള്ളവരെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ബാക്കി അതിൻ്റെ അകത്തുള്ളവരെല്ലാവരും CP സമസ്ത വിഭാഗമാണെങ്കിലും വഹബി വണ്ടൂർ വിഭാഗമാണെങ്കിലും ദക്ഷിണ വിഭാഗമാണെങ്കിലും മുഴുവനും ഫുൾ സജീവമാണ്, സജീവം, ഒരിക്കൽ പോലും നിർജീവമായിട്ടില്ല. ഇതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന EK വിഭാഗം സമസ്തയുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് ഈ പരിപാടി കുളമായത്. ഇനിയൊരു പരിപാടിയുമായി ഇറങ്ങാൻ പറ്റാത്ത വിധത്തിലേക്ക് ഈ പരിപാടി വളരെയധികം പല്ലി കുത്തി മണപ്പിക്കുന്ന വിധത്തിലായിപ്പോയി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്നിട്ട് ഇന്നലെ നടന്ന് വിഡ്ഢിത്തമാണ് വിഡ്ഢിത്തമാണ് എന്ന് പറയണ കേട്ടപ്പോൾ ഒരു വിഷമം തോന്നിയതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ആരെയും വേദനിപ്പിക്കാനല്ല, വേദനിപ്പിക്കൽ ലക്ഷ്യവുമല്ല. പറഞ്ഞത് പറഞ്ഞു എന്ന് മാത്രം. അസ്സലാമു അലൈക്കും.